നമസ്കാരം. Pathirum Kathirum ഒരു പഴയ കഥയാണ്. ഒരു മാസം നീണ്ട യൂറോപ്യൻ പര്യടനം കഴിഞ്ഞ് നാട്ടിലെത്തിയ മന്നത്ത് പത്മനാഭൻ ബിലാത്തി വിശേഷം വർണ്ണിച്ചത് ഇപ്രകാരമായിരുന്നു. ഇംഗ്ലണ്ടിൽ പോയവൻ്റെ കോട്ടിൽ പറ്റിയിരുന്ന മൂട്ട പറഞ്ഞതുപോലെ ഞാനും ഇംഗ്ലണ്ട് കണ്ടവനാണ്. മന്നം പറഞ്ഞത് അസാധ്യ ഫലിതമായിരുന്നെങ്കിൽ ഇവിടെ ഒരു കൊച്ചു വിപ്ലവകാരി വിദേശത്തിരുന്ന് പറഞ്ഞത് കേട്ടാൽ മൃഗശാലയിലെ കാണ്ടാമൃഗം വരെ വാ പൊളിച്ച് ചിരിച്ചു പോകും. അത്രയ്ക്കുണ്ട് ആ വിപ്ലവ മക്കുണത്തിൻ്റെ വേദാന്തങ്ങൾ. വിസയില്ലാത്ത ഞങ്ങളോട് പിണങ്ങിയ ഇസ്താംബൂൾ മുഖം തിരിച്ച് ഇരിപ്പാണ്. പ്രാക്കുളത്ത് നിന്നും പുറപ്പെട്ട് ദില്ലി തെരുവിലൂടെ നടന്ന് അങ്ങ് തുർക്കിയിലെ ഇസ്താംബൂളിൽ എത്തിയതായിരുന്നു ഡോക്ടർ chintha jerome. എന്നാൽ ട്രാൻസിറ്റ് വിസ ഇല്ലാതിരുന്നതിനാൽ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ല. ട്രാൻസിറ്റ് വിസ ഇല്ലാതെയാണോ എന്നെ കാണാൻ വന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇസ്താംബൂൾ ചിന്തയോട് പിണങ്ങിയത്. പോ, ഞാനിനി മിണ്ടില്ല എന്നും പറഞ്ഞു. ഇസ്താംബൂൾ ശരിക്കും കാണേണ്ട നാടായിരുന്നു. കൊച്ചിലേ മുതലേ വലിയ ആഗ്രഹമായിരുന്നു. സഖാക്കളല്ലാത്ത അന്നത്തെ പാവപ്പെട്ട പിള്ളേരുടെ ആഗ്രഹം മലമ്പുഴയിൽ പോയി യക്ഷിയെ ഒന്ന് കാണണം, തിരുവനന്തപുരത്ത് പോയി മൃഗശാല ഒന്ന് കാണണം എന്നൊക്കെയായിരുന്നു. അതിരുകളില്ലാത്ത ലോകം കുഞ്ഞുനാൾ മുതലേ സ്വപ്നം കാണുന്നവരാണ് സഖാക്കൾ. എയർപോർട്ടിൽ നിന്നിറങ്ങി സിറ്റി tour ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ട്രാൻസിറ്റ് വിസ എടുത്തിരുന്നില്ല. അതുകൊണ്ട് പതിനാല് മണിക്കൂർ വിമാനത്താവളത്തിൽ കഴിയേണ്ടി വന്നു. ക്യൂബയിലെ ഹവാനയിൽ നടക്കുന്ന ഭയങ്കരമായ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനാണ് ചിന്ത പോയിരിക്കുന്നത്. അതിലെ സി പി എമ്മിൻ്റെ ഇന്ത്യൻ പ്രതിനിധിയാണ് ചിന്ത. ഇന്ത്യൻ പ്രതിനിധിയായി പാർട്ടി ചിന്തയെ ക്യൂബയിലേക്ക് വിടണമെങ്കിൽ ആ മഹാസമ്മേളനത്തിൻ്റെ നിലവാരം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാം. അവിടെ ചിന്ത പൊതിച്ചോറിലെ രാസത്വരകങ്ങൾ, സെൽഫിയുടെ രാഷ്ട്രീയം, ജിമിക്കിയും കമ്മലും തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. സമയമൊത്തു വന്നാൽ ഉണ്ണി നീ എവിടെയാ എന്ന മോണോ ആക്ടും നടത്തും. ക്യൂബയിലെത്തിയ ഡോക്ടർ ചിന്തയെ സ്വീകരിക്കാൻ ഫിഡൽ കാസ്ട്രോയുടെ കുടുംബം ഒന്നായി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. അവിടുത്തെ സമ്മിശ്രവർഗമായ മുളാത്തോസുകൾ പാരമ്പര്യ നൃത്തം ചവിട്ടിയാണ് ചിന്തയെ സ്വീകരിച്ചാനയിച്ചത്. ക്യൂബയിലെ തെരുവീഥികളിലൂടെ കാറിൽ സഞ്ചരിക്കുന്ന chintha jerome സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ സഞ്ചാര സാഹിത്യം പങ്കുവയ്ക്കുന്നു. എന്തൊരു സാമ്യമാണ് ഈ ക്യൂബയും കേരളവും തമ്മിൽ. നോക്കൂ, തെങ്ങുകൾ നിരനിരയായി നിൽക്കുകയാണ്. ഭയങ്കര സാമ്യമാണ്. പെട്ടെന്നൊരാൾ കാറിലിരുന്ന് പറയുന്നു സ്പാനിഷ് ഭാഷയിൽ ഓല. തെങ്ങിൻ്റെ ഓലയാണെന്നാണ് കേട്ടവർ കരുതിയത്. പക്ഷേ ഓല എന്ന് സ്പാനിഷ് ഭാഷയിൽ പറഞ്ഞാൽ ഹലോ എന്നാണ് അർത്ഥം.
കേരളവും ക്യൂബളവും തമ്മിലുള്ള സാമ്യം തീരെ കുറഞ്ഞു വരികയാണ് സഹോദരി. കാരണം അവിടെ കാരണഭൂതം ഇല്ലെന്നുള്ള ഒരൊറ്റ കുറവേ ഉള്ളൂ. പോകുന്ന വഴിക്ക് ക്യൂബൻ പ്രസിഡന്റായ നിഖവൻ ഡിയാസ് കാനലിൻ്റെ മുഴുത്ത തല ഫ്ലെക്സ് അടിച്ച് വഴിവക്കിൽ വെച്ചിട്ടുണ്ടോ എന്നുകൂടി കാണിച്ചു തരണം. അക്കാര്യത്തിൽ കേരളത്തെക്കാൾ വകതിരിവ് അവർക്കുണ്ട്. തുർക്കിയിലെ ഇസ്താംബൂളിൽ കുടുങ്ങിയ ഉടനെ എന്തുകൊണ്ടാണ് കാരണഭൂതത്തെ ചെന്ത വിളിക്കാതിരുന്നത്? ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിക്കാൻ കാരണഭൂതനായ വിജയനെ വിളിച്ചിരുന്നെങ്കിൽ ഉടൻ തുർക്കിയിൽ വിളിച്ച് ഏർപ്പാടാക്കിയേനെ. എന്തുകൊണ്ട് ചിന്ത കരഞ്ഞില്ല? എങ്കിൽ cuba ഉണർന്നേനെ. പാവപ്പെട്ടവന്റെ പാർട്ടിയുടെ ചോട്ടാ നേതാക്കൾ വരെ ലോകാന്തര യാത്രകളിലാണ് എപ്പോഴും. മനുഷ്യരുടെ മനസ്സുകൾ ഒരുപോലെയാണത്രേ കേരളത്തിലും ക്യൂബയിലും. എന്തായാലും ചെന്നിറങ്ങിയ ദിവസം തന്നെ തുരുമ്പെടുത്ത് നശിച്ചു കിടക്കുന്ന ഒരു പാർക്ക് ചിന്ത നമ്മളെ കാട്ടിത്തരുന്നു. തനി കേരള മോഡൽ. ഈ ക്യൂബയിൽ നിന്നുള്ള കോവിഡ് വാക്സിൻ പ്രതീക്ഷിച്ചാണ് സഖാക്കൾ എ കെ ജി സെന്ററിന് മുമ്പിൽ കുത്തിയിരുന്നത്. കമ്മ്യൂണിസം ബാധിച്ച് ഗതിയില്ലാതെ കുത്തുപാളയെടുത്ത ഒരു നാടിൻ്റെ ഗീർവാണങ്ങളാണ് ചിന്ത അവിടെ ചെന്ന് നമ്മളോട് തട്ടിമൂളിക്കുന്നത്. ഈ നാട് കണ്ടിട്ടാണല്ലോ cuba മുകുന്ദന്മാർ നമ്മുടെ നാട്ടിൽ മുദ്രാവാക്യം മുഴക്കിയത്. ചിന്ത പണ്ടൊരു പ്രസംഗത്തിൽ കാഴ്ചവെച്ചതുപോലെയുള്ള മണ്ടത്തരങ്ങൾ അവിടെ ചെന്ന് പറയല്ലേ. ചെഗുവേര ജനിച്ചു വളർന്നത് ക്യൂബയിലാണെന്ന് പറഞ്ഞ വിവരദോഷിയായ കമ്മിണി കൂടിയാണ് ചിന്ത. എന്തൊക്കെയായാലും തുർക്കി ചിന്തയോട് ചെയ്തത് ചെറ്റത്തരമാണ്. നിങ്ങൾക്കൊരു ഭൂകമ്പം വന്നപ്പോൾ പത്ത് കോടി രൂപ തന്നു സഹായിച്ച വിപ്ലവ സൂര്യഭഗവാന്റെ കുട്ടിയോടാണ് നിങ്ങൾ ഈ കൊലച്ചതി ചെയ്തത്. ഒരു യുവ വിപ്ലവകാരിയുടെ പതിനാല് മണിക്കൂറിൻ്റെ വില നിങ്ങൾക്കറിയാമോ തുർക്കി? എന്തൊക്കെയായാലും യാത്ര കഴിഞ്ഞ് വരുന്ന പാടെ ചങ്കിലെ ചൈന എഴുതിയ chinthajerome അടുത്ത പുസ്തകം എഴുതിക്കളയും, എന്നെ കണ്ട cuba.